പത്രിക സമർപ്പിച്ചിരിക്കുകയാണ്.
അതെ.
ഒരു ഘട്ടം കൂടെ കഴിഞ്ഞു. എങ്ങനെയാണ്?
ഇപ്പോൾ പത്രികാ സമർപ്പണം ഇന്ന് 3 സെറ്റ് പത്രിക സമർപ്പിച്ചു കഴിഞ്ഞു. ഇലക്ഷൻ്റെ പ്രവർത്തനങ്ങളെ ഒരു പ്രധാന ഘട്ടം ഇതിനകം തന്നെ എല്ലാ മണ്ഡലങ്ങളിലും പൊതു സന്ദർശന പരിപാടികൾ ഇന്നലത്തോടുകൂടി 7 മണ്ഡലങ്ങളിലും പൂർത്തീകരിക്കപ്പെട്ട് കഴിഞ്ഞു. അതോടുകൂടി 4 റൗണ്ട് പ്രചരണ പ്രവർത്തനങ്ങൾ സ്ഥാനാർത്ഥി എന്ന നിലയിൽ വ്യത്യസ്തമായ രീതികളിലുള്ള പ്രചരണ പരിപാടികൾ പൂർത്തീകരിക്കപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇന്ന് തൃശ്ശൂർ ടൗണിലെ പ്രധാനപ്പെട്ട കലക്ടറേറ്റ് ഉൾപ്പെടെയുള്ള കേന്ദ്രങ്ങളിൽ സന്ദർശനം നടത്തുന്ന പരിപാടിയാണ്. നാളെയും അത്തരത്തിലുള്ള സ്ഥാപനങ്ങളുടെ സന്ദർശനം കഴിഞ്ഞാൽ രണ്ടാം ഘട്ട പര്യടന പരിപാടി അടുത്ത ആഴ്ച മുതൽ ആരംഭിക്കും. അതെല്ലാ മണ്ഡലങ്ങളിലും പൂർത്തീകരിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ മൂന്നാം ഘട്ട ആറാം ഘട്ട പരിപാടിയിലേക്ക് നമ്മൾ കടക്കാൻ പോവാണ്. വളരെ പോസിറ്റീവായിട്ടുള്ള പ്രതികരണമാണ് ജനങ്ങളുടെ ഭാഗത്തുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. വലിയ ആത്മവിശ്വാസത്തിലാണ് നോമിനേഷൻ കൊടുത്തു കഴിഞ്ഞപ്പോൾ എനിക്ക് ഉള്ളത്.
രാഷ്ട്രീയമായ തെരഞ്ഞെടുപ്പ് തന്നെയാണ്. സ്വാഭാവികമായിട്ടും ഏത് വൈതരണികളുണ്ടായാലും തരണം ചെയ്തു തന്നെയാണ്.
ഏത് വൈതരണി ഉണ്ടായാലും തലയ്ക്ക് മീതെ വെള്ളം വന്നാൽ അതിക്ക് മീതെ വഞ്ചിന്ന് കേട്ടില്ലേ, ഇത്രയുള്ള കാര്യം. Thank you.